കോന്നി പയ്യനാമണ്ണിലെ ക്വാറി അപകടത്തിൽ കാണാതായ അന്യസംസ്ഥാന തൊഴിലാളിക്കായുള്ള രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുന്നതിനാവശ്യമായ ശ്രമങ്ങൾ തുടരുന്നു. യന്ത്രസാമഗ്രികൾ ഉടൻ തന്നെ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അപകടത്തിൽപ്പെട്ട ഹിറ്റാച്ചി സംഭവസ്ഥലത്തു നിന്നും നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വീണ്ടും അപകടമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചത്. എൻ ഡി ആർ എഫിന്റെ ഇരുപത്തിയേഴംഗ സംഘവും ഫയർഫോഴ്സും പോലീസ് റവന്യൂ അധികൃതരും അടക്കമുള്ളവർ അപകടസ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Kerala കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ ജോസഫ് എം പുതുശ്ശേരി അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനം വൈകുന്നതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. അതിനിടെ അപകടത്തിൽ കാണാതായ അന്യസംസ്ഥാന തൊഴിലാളി അജയ്കുമാർ റോയിയുടെ ബന്ധുക്കൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി Kerala ത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അജയ്കുമാർ റോയി. അപകടത്തിൽ മരിച്ച ഒഡീഷ സ്വദേശി മഹാദേവന്റെ മൃതദേഹം ഇന്നലെ കണ്ടെത്തി കോന്നി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. മഹാദേവനും അജയ്കുമാർ റായിയും ജോലി ചെയ്തിരുന്ന എസ്കലേറ്ററിന് മുകളിലേക്ക് അൻപത് അടിയിലേറെ ഉയരത്തിൽ നിന്നും വലിയ പാറക്കല്ലുകൾ അടർന്നു വീണാണ് അപകടമുണ്ടായത്.